നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഒരുപോലെ എടുക്കാൻ പറ്റുന്നൊരു നല്ല ടേസ്റ്റി ആയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് പാന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ഒരു മുക്കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള നേന്ത്രപ്പഴം, അധികം പഴുക്കാത്ത പഴം നോക്കി എടുത്തോളണേ. നമ്മൾ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് അളവിൽ എടുത്താൽ മതി. ഒരു ചെറിയ നേന്ത്രപ്പഴം എടുത്ത് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഇതുപോലെ ഒന്ന് ആ ഒരു തേങ്ങയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ്. കൂടെ തന്നെ നമുക്ക് ആ ഒരു നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാനായിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചിക്കി നമ്മൾ ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഒരു ബാറ്റർ നമ്മളൊന്ന് ദോശ പോലെ ചെയ്തിട്ടാണ് ഒന്ന് ഫില്ലിങ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നേകാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ലൂസായിട്ടൊരു ബാറ്ററായിട്ടാണ് കിട്ടേണ്ടത്. ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു ഒരു നുള്ളളവിൽ മതി, കുറച്ച് കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് ദോശക്കല്ലിൽ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് നല്ല കട്ടി കുറച്ചാണ് കേട്ടോ നമ്മൾ ഓരോന്നും ചുട്ടെടുക്കുന്നത്. രണ്ട് സൈഡ് നമ്മളൊന്ന് തിരിച്ച് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മൾ എല്ലാ ദോശയും ഇതേ രീതിയിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കണേ. എന്നിട്ട് നമ്മൾ ആ ഒരു ദോശ ഒന്ന് ചുട്ടെടുത്ത് ആ ഒരു നമുക്ക് ഈ ഒരു അളവിലേക്കാണെങ്കിൽ നമുക്കൊരു നാലഞ്ചെണ്ണമൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മളിനി ഇതിലേക്ക് ആ ഒരു ചൂടിൽ തന്നെ ആ ഒരു ഫില്ലിങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. മടക്കി നാല് സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി എടുത്തതിന് ശേഷം നമ്മളിനി മുട്ടയുടെ ഒരു മിക്സിൽ ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുട്ടയും രണ്ട് ടീസ്പൂണ് പഞ്ചസാരയോട് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ദോശക്കല്ലിൽ തന്നെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ നല്ലപോലെ നെയ്യ് ഒഴിച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. അത്രത്തോളം ടേസ്റ്റും കിട്ടും കേട്ടോ. ആ ഒരു രണ്ട് പുറവും നമ്മൾ നെയ്യ് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ചൂടിൽ കഴിക്കാനായിട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കണേ. നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഈ പറഞ്ഞ പോലെ നമുക്ക് ചായക്കൊപ്പം ഈവനിങ് സ്നാക്കായിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ മറ്റേ റെസിപ്പിയായിട്ട് കാണാം. Thank you.